അത്യാഹിതഘട്ടത്തിൽ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തേണ്ട ആംബുലൻസ് നിദ്രയിലായിട്ട് രണ്ടാണ്ട്. മനുഷ്യ ജീവൻ രക്ഷിക്കാൻ റോഡിലൂടെ ചീറിപ്പായേണ്ട മുതലമട പഞ്ചായത്തിലെ ഈ വാഹനമാണ് നാശത്തിന്റെ വക്കിൽ നിലകൊള്ളുന്നത്.
2020-21 സാമ്പത്തിക വർഷത്തിൽ നെന്മാറ എംഎൽഎ കെ ബാബുവിന്റെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് 15,64,729 രൂപ ചെലവിലാണ് ആംബുലൻസ് വാങ്ങിയത്. തുടർന്ന് മുതലമട പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പറമ്പിക്കുളം ചുങ്കം സ്കൂളിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയെക്കൊണ്ട് ആംബുലൻസിന്റെ ഉദ്ഘാടനവും ഫോറസ്റ്റ് അധികാരികൾക്ക് താക്കോൽദാന ചടങ്ങും നടത്തി ചടങ്ങ് ആഘോഷമായി കൊണ്ടാടി. 11-ഓളം ആദിവാസി ഗോത്രവിഭാഗത്തിനു വേണ്ടിയാണ് ആംബുലൻസ് നൽകിയത് എന്നായിരുന്നു എംഎൽഎയും അന്നത്തെ ഭരണസമിതിയും വരുത്തിത്തീർക്കാൻ ശ്രമിച്ചത്. ആംബുലൻസിന്റെ കസ്റ്റോഡിയൻ പഞ്ചായത്ത് സെക്രട്ടറിയാണെന്നിരിക്കെ പ്രാദേശിക സർക്കാരിന് അനുവദിച്ച വാഹനം ഫോറസ്റ്റ് അധികാരികൾക്ക് കൈമാറാൻ നിയമപരമായി അധികാരമില്ലാത്തതിനാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആംബുലൻസിനെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് തിരികെ കൈമാറുകയാണുണ്ടായത്. ഒരു വകുപ്പിന് കീഴിൽ വരുന്ന സാധന ജംഗമ വസ്തുക്കൾ മറ്റൊരു വകുപ്പിന് കൈമാറണമെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് ലഭിക്കേണ്ടതുണ്ട് എന്നറിയാവുന്ന ജനപ്രതിനിധികൾ രാഷ്ട്രീയ മുതലെടുപ്പിനായി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് മുതലമട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ താജുദ്ദീൻ ആരോപിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ഈ ഭരണസമിതി വന്ന് ആ ഫയൽ പരിശോധിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് വണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഇത് ഇനി വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റിനൊക്കെ കൈമാറണമെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവിലൂടെയേ മാറാൻ കഴിയുള്ളൂ എന്നുള്ള വസ്തുത മനസ്സിലാക്കി ഞങ്ങൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട്, അതായത് ഫോറസ്റ്റുമായിട്ട് ലെറ്റർ കൊടുക്കുകയും ഫോറസ്റ്റ് അത് ഏറ്റെടുക്കാൻ കഴിയില്ല, വർഷം 7.5 ലക്ഷം രൂപ വെച്ച് പഞ്ചായത്ത് തരാനും സർക്കാർ ഉത്തരവ് കൂടെ വേണമെന്നുള്ള നിലയിലാണ് അറിയിച്ചത്. പിന്നീട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അതേപോലെ കത്തുവിട്ട് പഞ്ചായത്ത് നിരന്തര ഇടപെടലുണ്ടായി. ഇടപെട്ട് നോക്കുമ്പോൾ അവരും പറയുന്നത് സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ഇത് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ്. ഇപ്പോൾ അവസാനം പഞ്ചായത്ത് ഭരണസമിതി കൂടി 30-ാം തീയതി കൂടിയ ഭരണസമിതിയിലൊരു തീരുമാനമെടുത്തു. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി 10-16 ലക്ഷത്തോളം രൂപ മുടക്കി പഞ്ചായത്തിൽ ഒരു പാഴ്വസ്തുവിനെ പോലെ കൊണ്ട് നിർത്തിയ ഈ ആംബുലൻസ് വളരെ ദുഃഖകരമാണിത് പറയാൻ. അതിന് നടത്തിപ്പിനാവശ്യമായി പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ അധീനതയിൽ നടത്താമെന്ന ഒരു തീരുമാനമുണ്ടാക്കി അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു 10-15 ദിവസം കൊണ്ട് അത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇത് പഞ്ചായത്തിൻ്റെ അധീനതയിൽ തന്നെ ഗോത്ര ജനതയ്ക്കും മറ്റ് ഇതര ആളുകൾക്കും ഇവിടെ നിർത്തി ഓടിക്കുക എന്നുള്ള തീരുമാനവും സർക്കാർ തലത്തിൽ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അനുവദിക്കാൻ തേക്കടിക്കാണെന്ന് പറയുന്നെങ്കിലും അതിന് രേഖാമൂലം ഒരു ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇത് കൈമാറിക്കൊടുക്കാനുമാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിലെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ആംബുലൻസ് വിഷയത്തിൽ 2 തവണ രേഖാമൂലം എംഎൽഎക്ക് കത്ത് നൽകിയിട്ടും വേണ്ട നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആരോപണമുന്നയിക്കുന്നത്. കടുത്ത രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിലനിൽക്കുന്ന മുതലമട പഞ്ചായത്തിൽ സാധാരണക്കാരന് അടിയന്തര വൈദ്യസഹായത്തിന് ലഭ്യമാകേണ്ട ആംബുലൻസിന് പോലും രാഷ്ട്രീയ അയിത്തം കൽപ്പിച്ച് നീതി നിഷേധിക്കുകയാണ്. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നേ പറയാൻ കഴിയൂ. സാധാരണക്കാരന്റെ നികുതി പണം കൊണ്ട് ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ജീവൻ രക്ഷാവാഹനം അതത് പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിച്ചതിന്റെ സുഗമമായ പ്രവർത്തനത്തിനാവശ്യമായ നടപടി സ്വീകരിക്കുകയും കരുതലും കൈത്താങ്ങും നൽകണമെന്നാണ് മുതലമട പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെടുന്നത്. UTV news, Palakkad.